മകൻ മലയാള സിനിമയുടെ എന്നല്ല ഇന്ത്യൻ സിനിമയുടെ തലപ്പത്ത് നിൽക്കുമ്പോഴും മകന്റെ മൂന്ന് സിനിമകൾ മോഹൻലാലിന്റെ അമ്മ Shanthakumari കാണാൻ തയ്യാറായിട്ടില്ല. വർഷങ്ങൾക്ക് മുൻപൊരു അഭിമുഖത്തിൽ അവർ തന്നെ അത് തുറന്നു പറയുകയും ചെയ്തിരുന്നു. കിരീടം, ചെങ്കോൽ, താളവട്ടം തുടങ്ങിയ മൂന്ന് ചിത്രങ്ങളായിരുന്നു അവ. കിരീടവും ചെങ്കോലും താൻ കാണത്തില്ല, ഭയങ്കര കഷ്ടവാ അത്, അടിയൊക്കെയുണ്ട്, എനിക്ക് കാണണ്ട. ചെങ്കോൽ ഞാൻ കണ്ടിട്ടേയില്ല. കിരീടം ഞാൻ കുറച്ച് കണ്ടു, പിന്നെ എനിക്ക് കാണണ്ട. താളവട്ടവും ഞാൻ കണ്ടിട്ടില്ല, അതൊന്നും കാണുകയുമില്ല. കിലുക്കം പോലുള്ള സിനിമകൾ കാണാൻ ഇഷ്ടമാണ്. ചിത്രം ലാസ്റ്റ് ഭാഗമായപ്പോൾ ഞാൻ എഴുന്നേറ്റ് പോയി എന്നായിരുന്നു ഒരു സ്വകാര്യ ചാനലിനോട് അന്ന് Shanthakumari പറഞ്ഞത്. പക്ഷാഘാതത്തെ തുടർന്ന് പത്ത് വർഷത്തിലേറെയായി ചികിത്സയിലായിരുന്നു Shanthakumari അമ്മ. കൊച്ചി എളമക്കരയിലെ മോഹൻലാലിന്റെ വസതിയിലായിരുന്നു താമസം. അമ്മയുമായി അതീവ ഹൃദയബന്ധം പുലർത്തിയിരുന്നു Mohanlal. തിരക്കുകൾക്കിടയിലും അമ്മയുടെ പരിചരണത്തിനായി അദ്ദേഹം ഓടിയെത്താറുണ്ടായിരുന്നു. പരേതനായ വിശ്വനാഥൻ നായരാണ് ഭർത്താവ്. മൂത്ത മകൻ പ്യാരിലാൽ രണ്ടായിരത്തിൽ മരണപ്പെട്ടിരുന്നു. മലയാളികളുടെ പ്രിയതാരം മോഹൻലാലിന്റെ cinema ജീവിതത്തിലെ വലിയൊരു സ്വാധീനമായിരുന്നു Shanthakumari. പല വേദികളിലും അദ്ദേഹം അത് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. അടുത്തിടെ തനിക്ക് ലഭിച്ച ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാര നേട്ടം അമ്മയ്ക്കൊപ്പം പങ്കുവയ്ക്കാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യമെന്ന് Mohanlal പ്രതികരിച്ചിരുന്നു. പുരസ്കാരം ലഭിച്ച വിവരമറിഞ്ഞ് നടൻ ആദ്യം സന്ദർശിച്ചതും അമ്മയെയായിരുന്നു. എൺപത്തി ഒമ്പതാം പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്കായി Mohanlal എളമക്കരയിൽ ഒരു സംഗീതാർച്ചന നടത്തിയിരുന്നു. എളമക്കരയിൽ വീടിനടുത്തുള്ള അമൃത ആശുപത്രിയിലാണ് Shanthakumari അമ്മയുടെ ചികിത്സ നടത്തിയിരുന്നത്. മരണവിവരം അറിഞ്ഞ് സഹപ്രവർത്തകരും cinema പ്രവർത്തകരും വീട്ടിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അമ്മയ്ക്കൊപ്പമുള്ള മനോഹരമായ ചിത്രങ്ങളാണ് Mohanlal പങ്കുവയ്ക്കാറുള്ളത്. പല വേദികളിലും അമ്മയെക്കുറിച്ച് അതിവൈകാരികമായി അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതേസമയം മരണാനന്തര ചടങ്ങുകൾ എറണാകുളത്തായിരിക്കുമോ തിരുവനന്തപുരത്തായിരിക്കുമോ എന്നുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ വ്യക്തതയില്ല. മരണവിവരം പറഞ്ഞ് ചലച്ചിത്ര മേഖലയിലുള്ള സഹപ്രവർത്തകർ എളമക്കരയിലുള്ള മോഹൻലാലിന്റെ വീട്ടിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അതേസമയം ഫാൽക്കെ പുരസ്കാരം അമ്മയ്ക്കൊപ്പം പങ്കുവയ്ക്കാൻ കഴിഞ്ഞതാണ് ഏറ്റവും വലിയ സന്തോഷമെന്ന് Mohanlal പറഞ്ഞിരുന്നു. ലോകത്ത് എവിടെയാണെങ്കിലും അമ്മയുമായി സംസാരിക്കുമെന്ന് മുൻപ് മാതൃദിനത്തിൽ Mohanlal ഒരു ബ്ലോഗിലൂടെ കുറിച്ചിരുന്നു. അതേസമയം അച്ഛന്റെയും അമ്മയുടെയും പേര് ചേർത്താണ് വിശ്വശാന്തി ഫൗണ്ടേഷൻ എന്ന മോഹൻലാലിന്റെ ചാരിറ്റബിൾ ട്രസ്റ്റിന് പേര് നൽകിയത്. മമ്മൂട്ടി അടക്കമുള്ള താരങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തിന്റെ അമ്മയെ കാണാൻ ഇപ്പോൾ എളമക്കരയിലെ വീട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നിരവധി താരങ്ങളും അതുപോലെ തന്നെ സംവിധായകരുമൊക്കെ മോഹൻലാലിന്റെ അമ്മയെ ഒരു നോക്ക് കാണാനായി ആ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.